റോജ, കേരളം വ്യാവസായികമായ മികച്ച അന്തരീക്ഷം എന്നെല്ലാം കേരള സർക്കാർ വീമ്പ് പറയുന്ന സമയത്താണ് ഇന്ന് nirmala sitharaman ഇതിനെല്ലാം പൊളിച്ചടുക്കിയ ഒരു പ്രസംഗം രാജ്യസഭയിൽ നടത്തിയത്. ലോകത്ത് നോക്കുകൂലി കേരളത്തിൽ മാത്രമുള്ള ഒരു പ്രത്യേക കലാരൂപം എന്നാണ് പറയുന്നത്. ഇതിനെന്ത് മറുപടി പറയും CPM?
സത്യം പറഞ്ഞാൽ ആത്മാഭിമാനമുള്ള എല്ലാ കേരളീയൻ്റെയും ആത്മാഭിമാനത്തിന്മേലാണ് nirmala sitharaman തീകോരി ഒഴിച്ചത്. അതായത് കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന അല്ലെങ്കിൽ കേരളത്തിൻ്റെ വ്യാവസായിക പിന്നോക്കാവസ്ഥയ്ക്ക് കാരണം നോക്കൂലി പോലുള്ള കമ്മ്യൂണിസ്റ്റ് സർക്കാരുകളുടെ വികലമായ നയങ്ങളാണെന്ന് തെളിവ് സഹിതമാണ് nirmala sitharaman അല്പം മുമ്പ് രാജ്യസഭയിൽ പറഞ്ഞത്. അവരെടുത്തെടുത്ത് ഓരോരോ കാരണങ്ങൾ പറഞ്ഞു. എങ്ങനെയാണ് ബംഗാൾ വ്യാവസായികമായി പിന്നോക്കം പോയത്, എങ്ങനെയാണ് ത്രിപുര പോയത്, എന്താണ് കേരളത്തിൽ കേരളം എന്തുകൊണ്ടാണ് വ്യാവസായികമായി പിന്നോക്കം നിൽക്കുന്നതിൻ്റെ കാരണം, ഇങ്ങനെ ഓരോന്നോരോന്ന് പറഞ്ഞു വരുന്നതിൻ്റെ ഇടയിലാണ് ശ്രീമതി nirmala sitharaman ഒരു കാര്യം പറഞ്ഞത്. കേരളത്തിൽ ഇങ്ങനെയുള്ള നോക്കൂലി എന്താണെന്ന് അവർ രാജ്യസഭയിലെ ജനങ്ങളോട് അംഗങ്ങളോട് കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അത് അവർ പറഞ്ഞ എക്സ്പ്ലനേഷനാണ് ഏറ്റവും രസകരമായ രീതിയിൽ പറഞ്ഞത്. ഒരു ബസ്സിൽ നമ്മൾ ബസ്സിൽ കയറി യാത്ര കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഒരു ബാഗ് ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റാത്ത ഒരാളോടൊന്ന് സഹായിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ സഹായിക്കുന്നു. ഇത് കണ്ടു നിൽക്കുന്ന CPM-കാരൻ ചാടി വന്നിട്ട് അവന് കൊടുത്ത 50 രൂപ എനിക്കും തരണം എന്ന് പറയുന്ന അതാണ് നോക്കൂലി എന്ന ആ മട്ടിലാണ് മന്ത്രി ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ കേരളത്തിൽ മുഖ്യമന്ത്രി തന്നെ എന്നിട്ട് അടുത്ത് പറയുകയും ചെയ്തു, കേരളത്തിലെ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം
അതില്ലാന്ന് പറഞ്ഞ ഒരു ഇത് വന്നപ്പോഴാണ് പറഞ്ഞത് കേരളത്തിലെ മുഖ്യമന്ത്രി.
അത് പറഞ്ഞ് ഈ കഴിഞ്ഞ ദിവസമാണ് കേരളത്തിലെ മുഖ്യമന്ത്രി ഒരു മാധ്യമത്തിൽ നൽകിയ ഇന്റർവ്യൂവിൽ പറഞ്ഞ കേരളത്തിൽ നോക്കൂലി പൂർണ്ണമായി ഒഴിവാക്കിയിട്ടുണ്ട്, അത് ഇപ്പം ഇല്ല എന്നുള്ള മട്ടിൽ പറഞ്ഞു എന്ന്. അപ്പം nirmala sitharaman അവരുടെ പോയിന്റ് കുറച്ചുകൂടെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് വീണ്ടും പറഞ്ഞു, കേരളത്തിൽ നോക്കൂലി ഉണ്ടെന്നുള്ളത് ഇപ്പം നേരത്തെ ഉണ്ടായിരുന്നു എന്ന് മാത്രമേ മുഖ്യമന്ത്രി പറയുന്നുള്ളൂ, പൂർണ്ണമായി തീർന്നു എന്ന് പറയാൻ കഴിയുന്നില്ല എന്നുള്ള മട്ടിലാണ് nirmala sitharaman പറഞ്ഞത്. ഇവിടെ കേരളം is of ഡൂയിങ്ങിനകത്ത് ഒന്നാം സ്ഥാനത്താണ്, നമ്പർ 1 ആണ്. ഒരുപാട് നിക്ഷേപങ്ങൾ വരുന്നു. നമ്മളിവിടെ വ്യവസായികളെ ആകർഷിക്കുന്നതിന് വേണ്ടി 2 ദിവസത്തെ വലിയ പരിപാടി കൊച്ചിയിൽ നടത്തി. ഇതൊക്കെ കഴിഞ്ഞ് ഇൻവെസ്റ്റ്മെന്റ് കേരള എന്നുള്ള പേരിൽ നമ്മൾ നടത്തി 1 ലക്ഷം കോടിയുടെ നിക്ഷേപം വന്നു എന്നൊക്കെ അവകാശപ്പെട്ട് നിൽക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള കേന്ദ്രമന്ത്രിയുടെ പ്രസ്താവനകൾ വരുന്നത്. ഇതൊരു യാഥാർത്ഥ്യമാണ്. നമ്മളിപ്പോൾ അതിനെ നിഷേധിച്ചിട്ടോ കേന്ദ്രമന്ത്രിയെ കുറ്റം പറഞ്ഞിട്ടോ ഒന്നുമില്ല. കേരളത്തിൽ ഇപ്പോഴും ഗ്രാമങ്ങളിലും എല്ലാം ചെറുകിട വ്യവസായം നടത്തുന്നവരോടും അല്ലാത്തവരോടും എല്ലാം ഈ ഒരു കൊള്ളസംഘം നടന്ന് ഇത്തരത്തിൽ ആൾക്കാരെ ഭീഷണിപ്പെടുത്തി പണം വാങ്ങുന്നുണ്ടെന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അത് നിഷേധിച്ചിട്ട് കാര്യമില്ല. കാരണം ഈ അടുത്ത കാലത്ത് തന്നെ നമ്മുടെ Madhyama Syndicate തന്നെ സ്റ്റോറി ചെയ്തതാണ് ഈ നെയ്യാറ്റിൻകരയ്ക്ക് അടുത്തൊരു ഇഷ്ടിക കളത്തിൽ അവിടുത്തെ വരുന്ന ഇഷ്ടിക ഇറക്കുന്നതിനും കയറ്റുന്നതിനും നോക്കൂലി വാങ്ങിക്കുന്ന തൊഴിലാളി സംഘടനകളെക്കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പം ഇതെല്ലാം കേരളത്തിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുക. മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ CPM-ന്റെ നേതാക്കളോ പറയുന്നതല്ല യാഥാർത്ഥ്യം. കേരളത്തിൽ തൊഴിലാളി സംഘടനകൾ ജനങ്ങളെ പിടിച്ചു പറിക്കുന്ന ഒരവസ്ഥയുണ്ടെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ആ യാഥാർത്ഥ്യം നിഷേധിച്ചിട്ട് കാര്യമില്ല എന്നുള്ളതാണ്. അതാണ് നമ്മുടെ കേരളത്തിലെ വ്യാവസായിക തളർച്ചയ്ക്ക് കാരണമായിട്ട് എല്ലാവരും പറയുന്നത്. അത് തന്നെയാണ് കേന്ദ്ര ധനകാര്യമന്ത്രിയും ആവർത്തിച്ച് പറയുന്നത്. അപ്പം ഈ അവസ്ഥയ്ക്ക് കാരണക്കാരാരായിരുന്നു, ആരാണ് ഈ അവസ്ഥ ഉണ്ടാക്കിയത്, എന്തുകൊണ്ടാണ് കേരളം പിന്നോക്കാവസ്ഥയിലേക്ക് പോകുന്നു എന്നുള്ളതിന് ഇപ്പോഴും സത്യം പറഞ്ഞാൽ നമ്മൾ ആ തെറ്റുകൾ അഡ്മിറ്റ് ചെയ്യാൻ നമ്മളിപ്പോഴും തയ്യാറല്ല. അനാവശ്യമായ സമരങ്ങളും അനാവശ്യമായ ബാർഗെയിനിങ് ഉള്ള ഈ തൊഴിലാളി സംഘടനകളുടെ ഇത്തരത്തിലുള്ള നികൃഷ്ടമായ പെരുമാറ്റങ്ങളും ഒക്കെ തന്നെ നമ്മുടെ മുമ്പിലുണ്ട്. ഈ is of doing എന്ന് പറഞ്ഞ് കഥകൾ പറഞ്ഞ് PR ടീമിനെ ഇറക്കി വലിയ കഥകളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. യാഥാർത്ഥ്യത്തിൻ്റെ മുന്നിലേക്ക് വരുമ്പോൾ ഇതെല്ലാം ഇപ്പോഴും ഉണ്ട്. ബംഗാളിൽ കണ്ടത് 34 വർഷം കൊണ്ട് ബംഗാളിനെ വ്യവസായങ്ങളെ ശവപ്പുറമ്പാക്കി മാറ്റിയിട്ട് പോയത് കണ്ടു. 25 വർഷം കൊണ്ട് ത്രിപുരയിൽ സംഭവിച്ചത് കണ്ടു. അപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ആ ഞങ്ങൾ ഭരിച്ച കാലത്ത് ഇത്രയൊക്കെ സംഭവിച്ചു പോയി എന്നുള്ളൊരു തെറ്റ് ഏറ്റു പറയാനുള്ള മനോഭാവം വരികയും ഇതേപോലുള്ള തൊഴിലാളി സംഘടനകളെ ഏറ്റെടുക്കാതിരിക്കുകയും, അതാണല്ലോ അവരുടെ വൃത്തികേടുകൾക്ക് നിങ്ങൾ രാഷ്ട്രീയമായ പിന്തുണ കൊടുക്കുകയും അവരെ സംരക്ഷിക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ് ഇത് നടക്കുന്നത്. സംരക്ഷിക്കാതിരിക്കുകയാണെങ്കിൽ ഒരു തൊഴിലാളി സംഘടനയും ഈ പണിക്കിറങ്ങുന്നില്ല. ചെയ്യുന്ന ജോലിയുടെ കൂലി മാത്രമേ വാങ്ങുള്ളൂ. അത് ആ അവസ്ഥ സൃഷ്ടിക്കുന്നത് കൊണ്ടാണ്. ഇത് തന്നെയായിരുന്നു യന്ത്രവൽക്കരണം വന്ന സമയത്ത് ഇതേപോലുള്ള പിന്നെ ഭീഷണിയായിരുന്നു ഉണ്ടായിരുന്നത്. പാടത്ത് പിന്നെ ഇറങ്ങുന്ന യന്ത്രങ്ങൾ തല്ലി നശിപ്പിക്കുക, അടിച്ചോടിക്കുക, അതൊക്കെ ഇപ്പോൾ എവിടെയാണ്? കൊയ്യാനാളുമില്ല, യന്ത്രങ്ങളുടെ സഹായം തേടി നടക്കുകയാണ് കേരളത്തിൽ അവസ്ഥ. അപ്പം ഇതൊക്കെ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ യാഥാർത്ഥ്യങ്ങൾ ഒരു രാഷ്ട്രീയമായ വിരുദ്ധ ചേരിയിൽ നിൽക്കുന്ന ഒരു സർക്കാരുകൾ പറയുമ്പോൾ നമ്മൾ നെറ്റി വിളിച്ചിട്ട് കാര്യമില്ല.
ഇതിപ്പോ നമ്മളിത് നോക്കുകയാണെങ്കിൽ ഇപ്പൊ ധനമന്ത്രി ഇന്ന് പറഞ്ഞത് കേരളത്തിലെ സർക്കാരിനും പിണറായി വിജയനും എല്ലാം മുഖത്തേറ്റ് അടി തന്നെയാണ്. പക്ഷെ അതോടൊപ്പം തന്നെ പ്രതിപക്ഷം കഴിഞ്ഞ ദിവസം പറഞ്ഞുകൊണ്ടിരുന്നുണ്ട് ഇവർ ഭായി ഭായി ആണെന്ന്. കാരണം നിർമ്മലാ സീതാരാമനുമായും മുഖ്യമന്ത്രി ഒരു കൂടിക്കാഴ്ച നടത്തുന്നു, ഒരുമിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു, അതൊരു വല്ലാത്തൊരു നയതന്ത്രം എന്നൊക്കെയാണ് പറഞ്ഞു വരുത്തിച്ചത്. അതിനെല്ലാം ഘടകവിരുദ്ധമായില്ലേ ഇപ്പൊ ഈ സംഭവിച്ചതെന്ന്?
അല്ലെ, അതിനകത്തൊരു യാഥാർത്ഥ്യമുണ്ട്. ഒരു രാഷ്ട്രീയം ഇത് രാജ്യസഭ പോലുള്ളൊരു പാർലമെന്റിനകത്ത് നടക്കുന്നതും പുറത്ത് നടക്കുന്ന ചർച്ചയും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇവിടെ പരസ്പരം എല്ലാവരും മേൽക്കൈ നേടുന്നതിന് വേണ്ടിയുള്ള പൊളിറ്റിക്കൽ സ്പീച്ചാണ് അധികവും വരുന്നത്. അതുപോലെ തന്നെ അവിടെ എന്ത് നടന്നു എന്നുള്ളത് ഇതുവരെ അറിയത്തില്ല. കാരണം അത് അനൗപചാരിക ചർച്ചയാണെന്ന് 3 പേര് മാത്രമായിരുന്നു ആ മുറിയിലുണ്ടായിരുന്നത്. അവർ തമ്മിൽ എന്ത് ചർച്ച ചെയ്തു എന്നുള്ളത് ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. ഒരുപക്ഷെ ഡീലുണ്ടായിരിക്കാം, ഡീലില്ലാതിരിക്കാം. എന്നാലും നേരെ മറിച്ചുള്ള സംഭവമാണ്. രണ്ട് കൂട്ടർക്കും ഒരു ആവശ്യമുണ്ട്, അങ്ങനെ ഒരു ഡീലില്ല എന്ന് പൊതുജനത്തിനോട് പറയാനുള്ള ഒരു മനോഭാവം കാണുമായിരിക്കും. അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം nirmala sitharaman ഇന്ന് CPM-നെ എടുത്ത് കുടഞ്ഞത്. ഇതിൻ്റെ ഒരു കാരണം അതായിരിക്കാം. പക്ഷേ അപ്പോഴും നിൽക്കുകയാണ് ഈ യാഥാർത്ഥ്യങ്ങൾ നിഷേധിക്കാനാവാത്ത വസ്തുതയാണെന്ന് CPM എത്ര നിഷേധിച്ചാലും ഇതൊരു യാഥാർത്ഥ്യമാണെന്ന് നമ്മുടെ മുമ്പിൽ നിൽപ്പുണ്ട്. അത് പാർലമെന്റിൽ പറഞ്ഞത് രേഖയായിട്ട് കിടക്കുകയാണ്, ചരിത്രത്തിന്റെ ഭാഗമാകുകയും ചെയ്തു. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിച്ചോ, ഇത് CPIയുടെ ഒരു അംഗത്തിന്റെ ചോദ്യത്തിൽ നിന്നാണ് ഇത്തരത്തിലേക്കുള്ള പരാമർശങ്ങൾ.
സംഭവിക്കുന്ന സമയത്ത് രണ്ട് CPM അംഗങ്ങൾ അവിടെ ഇല്ല. ജോൺ ബ്രിട്ടാസോ അതുപോലെ തന്നെ ശിവദാസനും അതേപോലെ തന്നെ എ റഹീമും ഇവരാരും ഇതിനകത്തൊന്നും പ്രതികരിച്ചിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല.
ശിവദാസനോ ശരിയാ, അങ്ങനെ നിഷേധിക്കാനും അവർ തയ്യാറായിട്ടില്ല. അപ്പൊ ഇതാണ്, അതൊരു യാഥാർത്ഥ്യങ്ങളെ ആർക്ക് നിഷേധിക്കാൻ കഴിയും? ബോധപൂർവം CPIയുടെ അംഗം സന്തോഷ് കുമാർ ചോദിച്ചതാണെന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കും. കാരണം CPM CPM ആണല്ലോ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടി, ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടി എന്നുള്ളതിൽ. അപ്പോൾ അവർക്കിട്ടൊരു കൊട്ടു കൊടുക്കുക എന്നുള്ള ഉദ്ദേശവും കാണുമായിരിക്കാം
ഇത് കുറച്ചു ദിവസം മുമ്പാണ് ഈ ആശാ വർക്കർമാരുടെ കാര്യത്തിലും സമാനമായ ഒരു പണി കിട്ടിയത്.
സമാനമായ രീതിയിൽ സന്തോഷ് കുമാർ പെരുമാറിയത്. അപ്പം ഇത് വളരെ ബോധപൂർവം CPM തല്ലാൻ കിട്ടുന്ന നേരത്തെ തല്ലുക എന്നുള്ളതായിരിക്കാം CPIയുടെ ഒരു ലൈൻ. അത് വളഞ്ഞു പിടിച്ച് മൂക്കിൽ പിടിക്കുന്ന ആ ഒരു സമ്പ്രദായമാണ് സന്തോഷ് കുമാർ സ്വീകരിച്ചിരിക്കുന്നത് തോന്നുന്നു. പക്ഷെ അപ്പോഴും അവിടെയാണ് നമ്മുടെ വ്യവസായ മന്ത്രി രാജീവും രാജീവിൻ്റെ PR ടീമുകളും എല്ലാം ഇന്ത്യ ഒട്ടാകെ നടന്ന് ഈ വ്യവസായികളെയും വിദേശത്തുള്ള വ്യവസായികളെയൊക്കെ കേരളത്തിലേക്ക് വരാനായിട്ട് ക്ഷണിക്കുമ്പോഴാണ് പാർലമെന്റിൽ
രാജ്യത്തിന്റെ ധനമന്ത്രി.
ധനകാര്യമന്ത്രി പറയുന്നു ഇവിടത്തേക്ക് പോകരുത്, അല്ലെങ്കിൽ ഇവിടുത്തെ അവസ്ഥ ഇതാണ്, വ്യവസായം നടത്താൻ വരുന്നവരുടെ അവരുടെ പോക്കറ്റ് അടിക്കുന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളൊരു കൃത്യമായ സന്ദേശമാണ് നൽകുന്നത്. അപ്പോൾ അതിനെ കൗണ്ടർ ചെയ്യാൻ നമ്മൾ വെറുതെ ന്യായം പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ ന്യായീകരണ ക്യാപ്സ്യൂൾ ഇറക്കിയത് കൊണ്ടോ ഈ യാഥാർത്ഥ്യങ്ങൾ ഇല്ലാതാവുന്നില്ല. ആ യാഥാർത്ഥ്യങ്ങൾ എപ്പോഴും മുഴച്ചു നിൽക്കുകയാണ്. അവിടെയാണ് CPM ഇപ്പോഴും പരാജയം വന്നത്. CPM ഇപ്പോഴും ഈ അവരുടെ അടിസ്ഥാനപരമായി അവർ സൃഷ്ടിച്ചു വെച്ച ഈ ഭൂതത്തെ തിരിച്ചു കുടത്തിൽ കയറ്റാൻ പറ്റാത്ത സ്ഥിതിയിലാണ് CPM നിൽക്കുന്നത്. അപ്പോൾ അത് ഏറ്റുപറയാനോ അതല്ലെങ്കിൽ അത്തരത്തിലുള്ളവരെ ഇപ്പോഴും ഈ നോക്കുകൂലി വാങ്ങിക്കുന്ന സംഘങ്ങളെ മുഴുവൻ CPM on ചെയ്യുകയാണ്. പ്രത്യക്ഷത്തിൽ പറയുകയും പിന്നീട് വന്ന് അവരെ തോളത്ത് കൈയിടുകയും ചെയ്യുന്നതുകൊണ്ടാണ് ജനങ്ങൾക്ക് വിശ്വാസമില്ലാതായി പോകുന്നത്. അപ്പോൾ വ്യവസായ സ്ഥാപനങ്ങളുടെ മുമ്പിലും ചെറുകിട വ്യവസായങ്ങൾ നടത്തുന്നവരുടെ മുമ്പിലും പെട്ടിക്കട നടത്തുന്നവരുടെ മുമ്പിലും ഈ ധാർഷ്ട്യം കാണിച്ച് അവരെ ഭീഷണിപ്പെടുത്തുന്ന നയം അല്ലെ നിലപാട് അതിനെ തള്ളി പറയുകയോ അത് ഞങ്ങളുടെ പാർട്ടിയുടെ അല്ല എന്ന് ഇതുവരെ പോലും പറയാൻ കഴിഞ്ഞിട്ടില്ല, പറയുന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇത്തരം യാഥാർത്ഥ്യങ്ങൾ വരുമ്പോൾ തലകുനിച്ചിരിക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് CPM 3 MP അവിടെ ഇരുന്നിട്ട് അവർക്കൊന്നും മിണ്ടാട്ടം ഇല്ലാതായി പോയി. അവരെന്ത് പറഞ്ഞ്, അവർ പറയുന്ന ന്യായങ്ങൾക്ക് കേരളത്തിൽ ഇല്ല എന്ന് പറയാൻ പറ്റാത്തൊരു സ്ഥിതിയിലാണ് ഈ 3 MP അവിടെ ഇരുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ സ്ഥിതി. അപ്പോൾ അത് വിതച്ചത് കൊയ്യുന്നു എന്നേ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് അവർ രണ്ട് ഉദാഹരണങ്ങൾ എടുത്തു പറഞ്ഞത്, ബംഗാളിൽ സംഭവിച്ചതും ത്രിപുരയിൽ സംഭവിച്ചതും കേരളത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും.